Hi, hello and welcome back to my YouTube channel. സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ടായിരുന്നു. രാവിലെ പുലർച്ചെ 6 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണ് വീട്ടിൽ നിന്ന് അവസാനം ഇറങ്ങിയത്. കാരണം എന്തോ എടുക്കാൻ മറന്നിട്ട് തിരിച്ചു പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ വേഗം തന്നെ വണ്ടി പുറത്ത് പാർക്ക് ചെയ്തിട്ടുകൊണ്ട് ഞാൻ വണ്ടിയിൽ കയറി. ഞാൻ മാത്രമേ വണ്ടി ഓടിക്കാനുള്ളൂ. അപ്പൂപ്പൻ ഓടിക്കുമായിരുന്നു. പക്ഷേ ആള് ഒരു +2, ഞാനൊരു +2 പഠിക്കുന്ന സമയം വരെ ഓടിക്കുമായിരുന്നു. ഇപ്പം ആള് വണ്ടി എടുക്കാണ്ടായിട്ട് അതിന്റെ ഒരു ഇതായിട്ട് ആളിപ്പോൾ ഓടിക്കാറില്ല. പക്ഷേ ടൂ വീലർ അടിപൊളിയായിട്ട് ഓടിക്കും. എന്റെ അമ്മയ്ക്ക് ലൈസൻസ് ഉണ്ട്. പക്ഷേ അമ്മ ഇന്നേ വരെ വണ്ടി കൈകൊണ്ട് തൊട്ട് ഞാൻ കണ്ടിട്ടില്ല. സോ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ വണ്ടി ഓടിക്കാൻ. സോ ഞാൻ വേഗം തന്നെ വണ്ടിയിൽ കയറി വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അമ്പലങ്ങളിൽ പോകുന്നതൊക്കെ ഒരുപാട് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഇഷ്ടമല്ലായിരുന്നല്ല, പക്ഷെ ഇപ്പോൾ പോകുമ്പം നല്ലൊരു പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പണ്ട് ചെറുതായിരിക്കുമ്പോൾ അത്രയൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ലല്ലോ, പക്ഷെ ഇപ്പോൾ വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഒന്നും കഴിക്കാണ്ടാണ് പോയത്. Because അമ്പലത്തിൽ പോകുമ്പം ഒന്നും കഴിക്കാതെ പോകണം എന്നാണ് എല്ലാവരും പറയാറ്. Because നമ്മൾ അവിടുത്തെ ഫസ്റ്റ് തീർത്ഥമായിരിക്കണം നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന പ്രസാദമായിരിക്കണം നമ്മൾ ഫസ്റ്റ് കഴിക്കണം എന്നാണ് പറയുന്നത്. മണ്ണാർശാല അമ്പലത്തിൽ ഞാൻ വന്നിട്ട് എനിക്ക് തോന്നുന്നൊരു 2-3 അല്ലെങ്കിൽ 4 ഇയേഴ്സ് മുന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ ഉള്ള ചെറിയ ചെറിയ ഓർമ്മകൾ മാത്രമേ എനിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നപ്പം അവിടെ എന്താ പറയുക, നല്ല രസമാണ്. ഒരു കാട് പോലെ ഇരിക്കുക. അവിടെ പോയിട്ടുള്ളവരാണെങ്കിൽ അറിയായിരിക്കും, നല്ലൊരു വൈബാണ് അവിടെ. അവിടുത്തെ അമ്മേനെ എനിക്ക് തോന്നുന്നു ഞാനിതുവരെ കണ്ടിട്ടില്ല, എനിക്ക് കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് കുറച്ച് നടക്കാനുള്ള സ്ഥലമുണ്ട്. അതൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത്ര ക്യാപ്ചർ ആക്കിയിട്ടുണ്ട്. അവിടെ ഞങ്ങളൊരു കുഞ്ഞി പാമ്പിനെയും ഒരു ആമക്കുട്ടീനെയും കണ്ടു. അത് നല്ലതാണ് കാണുന്നതാണ് അമ്മൂമ്മ പറഞ്ഞത്. അതൊക്കെ കണ്ടിട്ട് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. എന്നിട്ട് അവിടെ തന്നെയുള്ള ഒരു മുരുകന്റെ അമ്പലമുണ്ട് തൊട്ടടുത്ത് തന്നെയുള്ളത്. അവിടെയും കയറിയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ബൈ.